Mullaperiyar പുതിയ ഡാമുകൾ പണിയണമെന്ന് തന്നെയാണ് ഗവൺമെന്റ് ആഗ്രഹിക്കുന്നത്. നിയമസഭയിൽ നമ്മളത് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാവശ്യമായ DPR ഉൾപ്പെടെ തയ്യാറാക്കി സജ്ജമാണ് കേരളം. നമുക്ക് വേണ്ടത് എൻവയോൺമെന്റൽ ക്ലിയറൻസ് ആണ്. അതിന്റെ സ്റ്റഡി നടത്തുന്നതിനുള്ള പെർമിഷൻ പോലും സുപ്രീം കോടതി പോലും നമുക്ക് അനുകൂലമായ ഒരു നിലപാടിലേക്ക് വന്നു എന്നുള്ളത് വളരെ സ്വാഗതാർഹമാണ്. അപ്പൊ അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ തുടരുന്നുണ്ട്. അപ്പം ആ നിലയിൽ കാര്യങ്ങൾ നീങ്ങിയാൽ മുല്ലപ്പെരിയാർ ഡാം ഉണ്ടാകുക, തമിഴ്നാടിന് ജലം ഉറപ്പു നൽകുന്നു. തമിഴ്നാടിന് ആവശ്യമായ ജലലഭ്യത ഉറപ്പുവരുത്തിക്കൊണ്ട് തന്നെ സുരക്ഷാ മാനദണ്ഡങ്ങളെ ബാധിക്കത്തക്ക വിധത്തിൽ ഒരു ഡാം ഉണ്ടാകേണ്ട ആവശ്യകതയെക്കുറിച്ചാണ് ഗവൺമെന്റ് ചിന്തിക്കുന്നത്. തീർച്ചയായിട്ടും അത് ഇരു സംസ്ഥാനങ്ങളും തമ്മിൽ ഔട്ട് ഓഫ് കോർട്ടിലൊക്കെ ചില ഡിസ്കഷൻസ് നടത്തി നമുക്ക് പരിഹരിച്ചു കൊണ്ടുവരാൻ കഴിയുമെന്ന ശുഭവിശ്വാസമാണ് എനിക്കുള്ളത്. ഇഷ്യൂ കോടതിയിലുണ്ട് ഇപ്പോൾ ഓൾറെഡി. കമ്മ്യൂണിക്കേഷൻ എല്ലാം തുടരുന്നുണ്ട്. നമ്മള് മുല്ലപ്പെരിയാറിന്റെ വിഷയത്തിലാണെങ്കിലും അതോടൊപ്പം തന്നെ പറമ്പിക്കുളം ആളിയാർ വിഷയത്തിലാണെങ്കിലും ഇന്റർസ്റ്റേറ്റ് ഇഷ്യൂസ് നല്ല നിലയിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചാണ് പോണത്. ഈ ഒരു ആവശ്യകതയെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് തന്നെ തമിഴ്നാടിന് ജലലഭ്യത ഉറപ്പുവരുത്തിക്കൊണ്ട് പുതിയ ഡാം ഉണ്ടാകണം. 129 വർഷം പഴക്കമുള്ള ഒരു ഡാം എന്ന നിലയിൽ സുരക്ഷാ മാനദണ്ഡങ്ങളുമായി ബന്ധപ്പെടുത്തിയാണ് സംസ്ഥാനം തന്നെ ശ്രമിക്കുന്നത്. അത് തന്നെയാണ് ഗവൺമെന്റിന്റെ നിലപാട്.